കൊല്ലം നിലമേലിൽ രണ്ടുപേർ മരണപ്പെട്ടു. ഭക്ഷ്യവിഷബാധയാണെന്ന് സംശയം. നിലമേൽ പ്ലാച്ചിയോട് കുന്നിൻ വീട്ടിൽ 58 വയസ്സുള്ള റഷീദ ബീവി, റഷീദ ബീവിയുടെ മരുമകൻ 48 വയസ്സുള്ള ഷാജി എന്നിവരാണ് മരണപ്പെട്ടത്.
കൊല്ലത്തിന് ഇനി പട്ടിന്റെ തങ്കമാളിക.
മരിച്ച ഷാജിയുടെ ഭാര്യ സജിമോളെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഷാജിയുടെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും റഷീദ ബീവിയുടെ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലുമാണ്. റഷീദ ബീവിയുടെ മകൾ സജിമോളെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഐസിയുയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
11 മണിക്ക് പോയത് പറയണോ? നമ്മൾ 11 മണിക്ക് പോയി. ഇവിടെ നിന്ന് 9 മണിക്ക് നിലമേലിരുന്ന് പോയതാ. ഇവിടെ 11 11 ആകുമ്പോൾ എത്തി. എത്തിയപ്പോൾ പുട്ട് കളിഞ്ച്, കണവ തോരൻ മേടിച്ച്, മീൻ മുട്ട മേടിച്ച്, അപ്പം മേടിച്ച്, പൊറോട്ട മേടിച്ച്. നമുക്കൊന്നും പ്രശ്നമില്ല. അമ്മ വരുമ്പോൾ നെഞ്ച് വേദന എന്ന് പറഞ്ഞ് നാക്ക് കിടന്ന് തളർന്ന്. പിന്നെ വെള്ളം ചോദിച്ച്, വെള്ളം അപ്പം കടയില്ലായിരുന്നു. കുറേ നേരം വന്നപ്പോൾ കട്ടൻ ചായ മേടിച്ച് കൊടുത്ത്. പിന്നെ അവിടെ നിന്ന് മട്ട പുള്ളിക്കാരൻ ഛർദ്ദിച്ച്, അതായത് ഷാജിന്റെ ആൾ ഛർദ്ദിച്ച്. അങ്ങനെ ആട്ടിയങ്ങാൽ പയ്യന്മാർ അഞ്ചാറ് പയ്യന്മാരുണ്ട്. അത് നമ്മൾ എന്തൊരു പ്രശ്നം കാണി അവർ വന്ന് അങ്ങനെ നിലമേൽ വണ്ടി നമ്മൾ ആക്കിയതാണ്.
കൂടെയുണ്ടായിരുന്ന ഷാജിയുടെ സുഹൃത്ത് കണ്ണനും ഷാജിയുടെ 10ഉം 15ഉം വയസ്സുള്ള രണ്ട് ആൺകുട്ടികൾക്കും മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. ഇന്നലെ രാത്രി 9 മണിയോടെ ഷാജിയും കുടുംബവും ഷാജിയുടെ സുഹൃത്ത് കണ്ണനും ഉൾപ്പെടെ 6 പേർ വിഴിഞ്ഞത്തുള്ള ഹോട്ടലിൽ നിന്നും സീ ഫുഡ് കഴിക്കാൻ പോയി. തുടർന്ന് അവിടെ നിന്നും കൊഞ്ച്, കണവത്തോരൻ, മീൻമുട്ട എന്നിവ ഉൾപ്പെടെ കഴിച്ചതിന് ശേഷം രാത്രിയോടെ ഇവർ തിരികെ വരുന്ന സമയം ഷാജിക്കും റഷീദയ്ക്കും വയറിന് സുഖമില്ലാതാവുകയും ഛർദിലുണ്ടാവുകയും ചെയ്തു. ആറ്റിങ്ങലെത്തിയപ്പോൾ വാഹനമോടിക്കാൻ ഷാജിക്ക് കഴിയാത്തതിനെ തുടർന്ന് അവിടെയുണ്ടായിരുന്ന യുവാക്കളിൽ ഒരാളാണ് വാഹനമോടിച്ച് നിലമേലിൽ എത്തിച്ചത്. തുടർന്ന് രണ്ടുപേരെയും കടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. അവിടെ നിന്നും ഷാജിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും റഷീദ ബീവിയെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി.
വിഴിഞ്ഞത്ത് ഏതോ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചു. കഴിച്ചത് കൊഞ്ച്, കണവാത്തോരൻ, എന്തോ മീൻമുട്ട എന്ന് പറയുന്നു. അത് കഴിച്ചിട്ട് തിരിച്ചു വന്ന വഴിക്ക് അവർ പിന്നെ വന്ന വഴിയെ ഛർദിലും അസ്വസ്ഥതയും തോന്നി. അവരെ നിലമേൽ ആശുപത്രി വന്ന് അവിടെ കാണിച്ചപ്പോഴത്തേന് അവിടെ നിന്ന് ഒരാളെ മെഡിക്കൽ കോളേജിലും കൊണ്ടുപോയി, ഒരാളെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും കൊണ്ടുപോയി. ഇവർ രണ്ടുപേരും മരിച്ച്. മോള് ഇപ്പോൾ അവിടെ ICUയിലാണ്. പിന്നെ മക്കൾ രണ്ടുപേരുണ്ട്, അവർക്ക് ഇതുവരെയും കുഴപ്പമൊന്നുമില്ല. കൂടെ പോയ വേറൊരാളുണ്ട്, ആ ആളിനും കുഴപ്പമൊന്നുമില്ല.
റഷീദ ബീവിയുടെ മകൾ സജിമോൾക്ക് അസ്വസ്ഥതയുണ്ടായതിനെ തുടർന്ന് സജിമോളെയും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ ഐസിയുയിലാണ്. എന്നാൽ ഷാജിയും റഷീദ ബീവിയും മരിച്ചു.
സജിമോളുടെ 10ഉം 15ഉം വയസ്സുള്ള രണ്ട് മക്കൾക്കും ഇവരുടെ കൂടെ പോയ മരണപ്പെട്ട ഷാജിയുടെ സുഹൃത്ത് കണ്ണനും മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. ഇവർ ഫുഡ് കഴിച്ചെന്ന് പറയുന്ന വിഴിഞ്ഞത്തെ ഹോട്ടൽ പോലീസ് അടപ്പിച്ചിരിക്കുകയാണ്. ചടയമംഗലം പോലീസ് മൃതദേഹങ്ങളുടെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് വേണ്ടുന്ന മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
നമസ്കാരം, ഞാൻ ഭാവന. വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണവിസ്മയം തീർത്ത് കൊട്ടിയത്തും പുനലൂരും പുതിയ അധ്യായം കുറിച്ച
എൻ്റെ പ്രിയ സുഹൃത്തിന്റെ NK സിൽക്സിന്റെ മൂന്നാമത്തെ സ്ഥാപനം
NK silks wedding മാളിന്റെ പുതിയ വലിയ ഷോറൂം അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി കൊട്ടിയം ജംഗ്ഷനിൽ മാർച്ച് 1-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിക്ക്
പ്രമുഖ വ്യക്തികളോടൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കാൻ ഞങ്ങളും എത്തുന്നു.
5 നിലകളിലായുള്ള ഷോറൂമിൽ വെഡിംഗ് പർച്ചേസിനായി പ്രത്യേക സൗകര്യങ്ങളും.
കൂടാതെ റണ്ണിംഗ് മെറ്റീരിയൽസിനും ബാഗിനും ഫുട്വെയറിനും ഫാൻസി ഓർണമെന്റ്സിനും കോസ്മെറ്റിക്സിനും ഡ്രൈ ഫ്രൂട്ട്സിനും NK silks wedding മാളിൽ പ്രത്യേക സെക്ഷനുകൾ ഒരുക്കിയിരിക്കുന്നു.
ആഘോഷങ്ങളെല്ലാം ഇനി NK silks wedding മാളിലൂടെ ആകട്ടെ. കൊല്ലത്തിന് ഇനി പട്ടിന്റെ തങ്കമാളിക NK silks wedding mall. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, മാർച്ച് 1-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിക്ക് നമുക്ക് കൊട്ടിയത്ത് വെച്ച് കാണാം.
കൊല്ലത്തിന് ഇനി പട്ടിന്റെ തങ്കമാളിക. NK silks wedding mall, Kannanallur road, Kottiyam.